One, two, three.
M madhusoodhanan നായരുടെ erulin maha samudram. Erulin മഹാനിദ്രയിൽ നിന്നുണർത്തി നിറമുള്ള ജീവിത പീലി തന്നു. ഇരുളിൻ മഹാനിദ്രയിൽ നിന്നുണർത്തി നിറമുള്ള ജീവിത പീലി തന്നു. എൻ്റെ ചിറകിനാകാശവും നീ തന്നു, നിന്നാത്മശിഖരത്തിലൊരു കൂടു തന്നു, ആത്മശിഖരത്തിലൊരു കൂടു തന്നു. ഒരു കൊച്ചുരാപ്പാടി കരയുമ്പോഴും, ഒരു കൊച്ചുരാപ്പാടി കരയുമ്പോഴും നേർത്തൊരരുവിതൻ താരാട്ടു തളരുമ്പോഴും, ഒരു കൊച്ചുരാപ്പാടി കരയുമ്പോഴും നേർത്തൊരരുവിതൻ താരാട്ടു തളരുമ്പോഴും, കനിവിലൊരു കല്ല് കനി മധുരമാകുമ്പോഴും കാലമിടറുമ്പോഴും എൻ്റെ ഹൃദയത്തിൽ ഞാൻ എൻ്റെ ഹൃദയം കൊരുത്തിരിക്കുന്നു, നിന്നിലഭയം തിരഞ്ഞു പോകുന്നു.
ഇവിടെ വേറെ തെളിയുന്നില്ല.
അടരുവാൻ വയ്യ, അടരുവാൻ വയ്യ നിൻ ഹൃദയത്തിൽ നിന്നെനി ഏതു സ്വർഗം വിളിച്ചാലും. അടരുവാൻ വയ്യ നിൻ ഹൃദയത്തിൽ നിന്നെനി ഏതു സ്വർഗം വിളിച്ചാലും. ഉരുകി നിന്നാത്മാവിലാഴങ്ങളിൽ വീണു പൊലിയുമ്പോഴാണ് എൻ്റെ സ്വർഗം വീണു തളരുന്നതേ നിത്യസത്യം.